നമ്മുടെ സായിയുടെ ആരോഗ്യസ്ഥിതി ഒട്ടും ആ, ശരിയല്ല എന്ന് നമുക്കറിയാം. നേരത്തെ തന്നെ നമ്മൾ പറഞ്ഞിരുന്നു സായി Bigg Boss വീട്ടിൽ നിന്ന് ചിലപ്പോൾ പുറത്തു പോയേക്കാം. എന്തായാലും ഇപ്പോൾ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് പറയാൻ പറ്റുന്ന കാര്യം സായി ഹോസ്പിറ്റലിലേക്ക് പോയിരിക്കുന്നു എന്നുള്ളതാണ്. സായിയെ തുടർന്നുള്ള പരിശോധനകൾക്കായിട്ട് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയിരിക്കുന്നു എന്നാണ് നമുക്ക് അറിയാൻ സാധിച്ചിരിക്കുന്നത്. എന്തായാലും Bigg Boss Malayalam season സിക്സിൽ ഇതിങ്ങനെ തുടരുകയാണ്. ഓരോ മത്സരാർത്ഥികളായിട്ട് പ്രേക്ഷകർക്ക് പുറത്താക്കാൻ അവസരം കിട്ടുന്നതിന് മുമ്പ് തന്നെ ആരോഗ്യ പ്രശ്നങ്ങളാലോ മറ്റ് കാരണങ്ങളാലോ പുറത്തു പോകുന്നത് ഈ സീസണിൽ ഒരു തുടർക്കഥയാവുകയാണ്. സായി തിരിച്ചു വരട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. നല്ല കഴിവുള്ളൊരു ഒരു മത്സരാർത്ഥിയാണ്. പക്ഷെ സായി അതിൻ്റെ ഒരു പത്ത് ശതമാനം പോലും ആ ഒരു ബിഗ് ബോസിനകത്ത് പുറത്തെടുത്തിട്ടില്ല. അതാണ് ഏറ്റവും ഖേദകരമായ കാര്യം. അപ്പോൾ സായിക്ക് പ്രൂവ് ചെയ്യാനുള്ള ഒരു സമയം കിട്ടിയിരുന്നു. പക്ഷെ എന്തുകൊണ്ടോ സായിയുടെ ഗെയിം പ്ലാൻ വേറെ രീതിയിലായിരിക്കാം. അപ്പോൾ ആ ഒരു എക്സ്പെക്ടേഷൻ ലെവലിലേക്ക് എത്തിയിട്ടില്ല. ഇന്നലെയൊക്കെ സായി നല്ല അടിപൊളിയായിട്ട് കളിച്ച് തുടങ്ങും എന്നുള്ളൊരു പ്രതീക്ഷ നമുക്ക് നൽകിയെങ്കിലും ഇപ്പോൾ ഇത് ആരോഗ്യ പ്രശ്നങ്ങളാൽ ആ, സായി ഹോസ്പിറ്റലിലേക്ക് പോയിരിക്കുകയാണ്. അപ്പോൾ ഇനി എന്താകുമെന്ന് ഒരു ഉറപ്പുമില്ല. വരാം, വരാതിരിക്കാം. അല്ലെങ്കിൽ ഇതേ പ്രശ്നങ്ങളാൽ വിശ്രമം പറയുകയാണെങ്കിൽ പുറത്തു പോകേണ്ടി വരും. അതിനകത്ത് നിൽക്കാൻ പറ്റില്ല. അറുപത് ദിവസമാവുന്ന ഒരു ഷോയിൽ ഇനി എങ്ങനെ നിൽക്കാൻ പറ്റും? ഇനി വിന്നറെ തീരുമാനിക്കേണ്ട ഒരു സമയത്തിലേക്ക് എത്തുകയാണ് കാര്യങ്ങൾ. അപ്പം അതുകൊണ്ട് തന്നെ എനിക്ക് തോന്നുന്നു സായി മിക്കവാറും ഷോയിൽ നിന്ന് പോകാനുള്ള ഒരു സാധ്യതയുണ്ടെന്നാണ്. നമുക്കറിയില്ല, പോകാതിരിക്കട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു.